എടാ മോനെ, നീ വിഷമിക്കാതെ, ഞങ്ങളുണ്ട് നിന്റെ കൂടെ. അവളെ നിന്നോട് ചെയ്തതിനൊക്കെ നമ്മൾ എണ്ണി എണ്ണി പകരം ചോദിച്ചിരിക്കും. എടാ, ഇത് പറയുന്ന ഞാനാടാ, നിന്റെ രാജേഷ് അണ്ണൻ.
ഇന്നലെ
മോനിശ്രീ, നിന്നെ കുറിച്ച് ഓർത്ത് നമുക്ക് അഭിമാനമുണ്ട്.
അവന് മാത്രമല്ല, ഞങ്ങൾക്കുണ്ട് അഭിമാനം.
എനിക്കുണ്ട് അഭിമാനം. കൂടെ കയ്യിൽ ടച്ചിങ്സും ഉണ്ട്. അറിയാൻ നിന്നെ പോലെ ഒരു പയ്യനെ വേണ്ടെന്ന് വെച്ചതിനോട് പശ്ചാത്തപിക്കണം.
നല്ല മഴയാണെങ്കിലും കൃത്യസമയത്ത് എത്തിയല്ലോ. ഒരുപാട് ഇവിടെ കിടന്ന് കറങ്ങണ്ട. ബാ.
അതാണ് നല്ലത്. കമാൻ.
ഇവിടെ ഈ ബ്രേക്കപ്പ് ആക്കി നിങ്ങൾ പറഞ്ഞില്ലേ, ഇതുപോലൊരു വീട് എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്താ?
ഇതേപോലുള്ള പരിപാടിക്ക് ആളൊഴിഞ്ഞ വീടല്ലേ നല്ലത്. ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടാ. ഇവിടെ ആകുമ്പോൾ ആരും വരില്ല, ആരും.
അതാ മോനെ നല്ലത്, ആരും വരും.
ചിയേഴ്സ്. ഇത് തുടങ്ങാം. നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നതാ. ഇവിടെ ചില വാളി പയലുകളുണ്ട്. ഏതെങ്കിലും പെണ്ണിൻ്റെ തന്നെ തേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവള് തേപ്പാണ് കോപ്പാണെന്നും പറഞ്ഞ് നാട് മൊത്തം തൊലിച്ചോണ്ട് കിടക്കും. പക്ഷെ നീ അങ്ങനെയൊന്നും ചെയ്തില്ല. നീ നമ്മളെന്ന് വിളിച്ചത് നമ്മളെ, അതായത് നിന്റെ അണ്ണന്മാരെ. നമുക്ക് പാർട്ടി തരാന്ന് പറഞ്ഞാൽ മനസ്സുണ്ടല്ലോ, അതാരും കാണാതെ പോലും. ഗുരുത്തോളനാണ്ടാ നീ.
എടാ, തക്കുട് പോലെ ഇരിക്കണ നിന്നെ അവള് വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ അവള് കരയണം. ആ കരച്ചിൽ കേട്ട് നമ്മൾ അങ്ങ് ആസ്വദിക്കണം. നിന്റെ ഈ വിഷമം മാറാൻ ഇന്ന് രാത്രി നമ്മൾ അടിച്ചടിച്ചടിച്ച് മറക്കുകയല്ല. ഏത്?
എനിക്ക് പുറക്കാൻ പറയേണ്ട മോനാടാ മോൻ. നീ മുതൽ അച്ഛൻ വിളിക്കണം.
ഗൈസ് ഇങ്ങോട്ട് നോക്കൂ ഗൈസ്. ഉണ്ണിയണ്ണാ ഗൈസ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ ചങ്കളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഉണ്ണിയാണേ, ഇത് രായാണ്. നടുകിരിക്കണ ഞങ്ങളുടെ തങ്കക്കുടം ശ്രീ. ഗൈസ്, ഇവൻ്റെ പെണ്ണിവനെ തേച്ചെന്ന് പറഞ്ഞാൽ മപ്പിന് മൂജിച്ച്. ഒരു കാര്യം ഓർത്ത് വെച്ചോണം, ഇവൻ്റെ കൂടെ ഞങ്ങളുണ്ട്. ഇവൻ എന്ത് ചെയ്താലും ഞങ്ങളും കൂടെ ചേർന്നിട്ടായിരിക്കും. പക്ഷേ നീ നിന്നെ അനുഭവിപ്പിക്കോടി, നോക്കിക്കോടി. ഇന്ന് ഞങ്ങളിവിടെ രാത്രി ആഘോഷിക്കാൻ പോവുകയാണ്. ഇന്നിവിടെ ഗ്യാങ് ബാങ് ആണ്. We have a gang.
ചേട്ടാ എന്താ വിളിച്ചു പറയണേ? എടാ ഓഫാക്കാൻ നിങ്ങൾ അർത്ഥം പറഞ്ഞിട്ടാണോ ഇവിടെ കിടന്ന് വിളിച്ചു പോണേ?
മോനെ, ഇതിന്റെ അടുത്തൊന്നും ഇന്ന് രാത്രി നിനക്ക് വേണ്ടി നമ്മളിവിടെ അടിച്ച് പൊളിക്കുന്നു, അത്രേ ഉള്ളൂ.
എനിക്ക് വേണ്ടി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ കള്ളു വാങ്ങിച്ചത് അതിനല്ല കേട്ടാ.
ഒന്ന് പെടുത്തിട്ട് വരാം. പിടുത്തം പോകുന്നു. അയ്യോ,
ആണെന്നാ തോന്നുന്നത്.
എന്ത് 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 കിടന്നിങ്ങനെ സൗണ്ട് ഉണ്ടാക്കണത്? ഇത് ഞാൻ എന്നെ തേച്ചിട്ട് പോയ പെണ്ണ്.
ഇവളെങ്ങനെ ഇങ്ങനെ വന്ന?
ഞാൻ തന്നെ കൊണ്ടിട്ട്
ആരാ?
നീ എന്തിനാ പെണ്ണെ അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടേക്കണത്?
ഇലയിട്ട് സദ്യ വിളമ്പി കൊടുക്കാം. ഇന്ന് അവളെ ഇവിടെ ഇട്ട് വെട്ടി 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 പീസാക്കിയിട്ട് നമ്മളെല്ലാരും കൂടെ എസ്റ്റേറ്റിൽ കൊണ്ട് അവളെ കുഴിച്ചിടും. നമ്മൾ
നമ്മളാ ഞാൻ നിക്കണ്ടേ, ഞാൻ പോണ്, ഞാൻ പോണ്.
വിളിച്ചു ആ പൊട്ടൻ ഫേസ്ബുക്ക് ലൈവ് ഇട്ട് ഓർമ്മയുണ്ടോ? ആ എന്താ പറഞ്ഞത്? എന്ത് സംഭവിച്ചാലും നമ്മൾ അവൻ്റെ കൂടെ കാണുന്നില്ലേ? ഇന്ന് ആ പെണ്ണിനെ ഇവിടെ വെട്ടിക്കീറിയാൽ നമ്മൾ വിടുവോ?
നീയല്ലേ അവന്റെ അച്ഛന്റെ സാധനമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്ന. പോയി പറഞ്ഞ് മനസ്സിലാക്കടാ, പോടാ. അടിച്ച കെട്ടും പോയില്ലേ.
മോനെ ശ്രീ, നീ ഒന്ന് സമാധാനപ്പെടും. ഏതൊരു പ്രശ്നവും നമുക്ക് സമാധാനം.
ചേട്ടാ, എവളെ പോലുള്ളവന്മാരെ അനുഭവിച്ച് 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 എന്നെ തീരണം ചേട്ടാ.
എടാ നിന്റെ വാശിക്ക് നമ്മൾ എന്തിനടാ ഇതിൽ പെടുത്തണത്?
ഓ, അപ്പൊ എന്റെ പൈസക്ക് കള്ളു കുടിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്നെ സഹായിക്കാൻ പറ്റൂല അല്ലേ? മതി, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ. മതി, ഒറ്റയ്ക്ക് മതി, തുടരുത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും പോയിക്കോളാം, നിങ്ങൾ പൊക്കോ പോരെ. എനിക്കല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ തന്നെ പറ്റും. ആരും ഇന്നുവരെ കൂടെ ഉണ്ടായിട്ടുമില്ല. വേണ്ട
എടാ മോനെടാ, എടാ പെണ്ണിനെ എന്ത് ചെയ്യാനടാ നിന്റെ പ്ലാന്?
ചേട്ടാ, നമ്മൾ തീരുമാനിച്ചതുപോലെ അവളെ ഇന്ന് ഇവിടെ ഇട്ട് തീർക്കൂന്ന് പറഞ്ഞാൽ തീർക്കും.
നിനക്കെന്നെ എന്തോന്ന് ചെയ്യണമെന്നടാ പറഞ്ഞേ?
എടി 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 എടി, നിന്നെ ആരുടെ അയച്ചു വിട്ടേ?
നീ എന്തിനാടാ എന്നെ കെട്ടിയിട്ടെ?
പിന്നെ എന്നെ ചതിച്ചിട്ട് കണ്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കിട്ടണം നിന്നെ ഞാൻ എന്ത് ചെയ്യണോടി? മുടിയിൽ കളർ അടിച്ചിട്ട് ആണുങ്ങളെ ചതിക്കാൻ നോക്കണ വഞ്ചകി.
അതിന് ഞാൻ എപ്പോഴാടാ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ളത്?
പിന്നെ എന്തിനാടി നീ എന്നെ കാണുമ്പോ കാണുമ്പോ ചിരിച്ചത്? ഞാൻ അയച്ച മെസ്സേജിനൊക്കെ നീ റിപ്ലൈ തന്നെ. രാത്രി 12 മണിക്ക് ശേഷം കണ്ണിൽ രണ്ട് ഉണ്ട ലവുള്ള സ്റ്റിക്കർ എനിക്ക് നീ അയച്ചിട്ടില്ലടി.
അയ്യേ പ്രാന്തൻ, അങ്ങനെ ഇമോജി അയച്ചവന്മാരെ മൊത്തം ഞാൻ പ്രേമിക്കാൻ പോവാണെങ്കിൽ പിന്നെ നാട്ടിൽ കിടക്കണവന്മാരെ മൊത്തം ഞാൻ കെട്ടേണ്ടി വരുമല്ലോ.
നീ കെട്ടും, എനിക്കറിയാം. ആ നാട്ടിലെ സകല പെണ്ണുങ്ങളെ കുഴപ്പിച്ചിറക്കണ സൂര്യനെ കെട്ടാൻ നീ സമ്മതിച്ചില്ലേ? അപ്പൊ നീ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയടി. എന്റെ പൊന്നേട്ടാ, നിങ്ങൾക്കറിയാമോ, ഒരു പെണ്ണിന് ഞാൻ ഒരു ലവ് സ്റ്റിക്കർ പോലും ഇന്നുവരെ അയച്ചിട്ടില്ല. ആ എന്നെ നീ ചതിച്ചടി, ചതിച്ചി.
അതെന്റെ ഇഷ്ടമല്ലേ? ഞാൻ അവനെ കെട്ടുന്നത് എന്റെ മാത്രം ഇഷ്ടമാണ്. നീ പോയി നിനക്ക് ചെയ്യാനുള്ളത് ചെയ്യണം.
ആ ചെയ്യാനുള്ള ചെയ്യണോ അല്ലേ? ചെയ്യാനുള്ള ചെയ്യണോ അല്ലേടി? ചെയ്യാം, ചെയ്ത് കാണിക്കോടി കളർഫുൾ മുടിച്ചി.
എന്റെ പൊന്നു മോളെ, അവന് ഭ്രാന്താണ് മോളെ, നീ പോയി രക്ഷപ്പെടാൻ നോക്കൂടെ.
അണ്ണാ അവൻ ചെയ്യാനുള്ള ചെയ്യട്ടെ.
എന്റെ പൊന്നുമോളെ, നമ്മളെ കയ്യിൽ എന്തായാലും നിൽക്കില്ല, നമ്മളെ കൊണ്ട് സഹായിക്കാനും പറ്റില്ല. നീ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെട്ടോ.
അണ്ണാ ഒന്നുമില്ല, ഒന്നിനും വെളിയിലായി.
നിനക്ക് ചെയ്യാനുള്ളത് ചെയ്യണം അല്ലേ? നിനക്ക് ചെയ്യാനുള്ളത് ചെയ്യണം. നിനക്ക് നീ എന്താ ഈ പാറ പോലെ നിൽക്കുന്നത്? നിന്നെ ഞാൻ ഇപ്പൊ കാണിച്ചു തരും. ഞാൻ ചെയ്യാൻ പറ്റില്ല, എനിക്കെന്തൊക്കെ ചെയ്യാൻ പറ്റില്ല, ഞാൻ കാണിച്ചു തരും. മാറടാ, ഞാൻ മാറടാ. അയ്യോ,
വിട് വിട്, അവൻ ചെയ്യാനുള്ളത് ചെയ്യട്ടെ.
വിട്, വിട്ടില്ലെങ്കിൽ നിന്റെ കണ്ണാക്കി കൂടെ.
എന്റെ പോടാ ഭ്രാന്തന്മാരെ, ഇവരൊക്കെ വട്ടി. അമ്മയാ ഈ തള്ളേന്ന് ഇപ്പൊ എന്നെ വിളിക്കണത്? ഇതെന്റെ ഫോണല്ലേ? ഭ്രാന്തന്റെ ഫോൺ. ശ്രീ നിർത്തടാ.
ഫോൺ വരണ്ടോ? അമ്മ, അമ്മ, ഹലോ. ഓ അമ്മ, ഞാൻ ഇവിടെ
നീ കൂടുതലൊന്നും പറയണ്ട. നീ കുടിച്ച് കൂത്താടി നടക്കണ മൊത്തം ഇവിടെ വീട്ടിലിരിക്കണ ഞാൻ അറിഞ്ഞ്. നിന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തോന്നടാ കണ്ട കിളവന്മാരുടെ കൂടെയാണ് നിനക്ക് കഴിഞ്ഞാട്ടം. നീ കൂടുതലൊന്നും പറയണ്ട. നീ ഈ നിമിഷം വീട്ടിലെത്തണം. 9 മണി കഴിഞ്ഞ് നിന്റെ ഒരു കറക്കം. അച്ഛൻ ചൂടിലും വെട്ടി വെച്ചോണ്ട് ഇപ്പോണ്ട്. ഇങ്ങോട്ട് വാടാ, നിന്റെ ആ ചന്തി അടിച്ചു പൊട്ടിക്കും. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
വന്ന് വന്ന് വന്ന്. എടാ പൊട്ടിത്തെണ്ടി പട്ടികളെ, നീയൊക്കെ കാരണം എനിക്ക് നിന്റെ വീട്ടിൽ ചെന്ന് കയറാൻ പറ്റുന്ന അറിയാമോ? നിനക്ക് ഫേസ്ബുക്ക് ലൈവ് എന്റെ അമ്മ കണ്ട് എന്റെ അച്ഛൻ ഇവിടെ ചൂരലും പറ്റി വെച്ചോണ്ടിരിക്കുകയാണ്, ചന്തി അടിച്ചു പൊട്ടിക്കുന്നു പറഞ്ഞു. ഞാൻ ഇനി നീ ഇങ്ങനെ ചെറിയ കൊരങ്ങി ഞാനില്ലേ? യോ.
ഭാഗ്യം നാറെ തല്ലി പൊട്ടിച്ചില്ല.
മോളെ, നേരെ എത്ര ആയില്ലേ? ഏട്ടൻ കൊണ്ടാക്കി തരണോ അതോ ഊബർ എടുത്താൽ മതിയോ?
ഊബരം വേണ്ട ഒരു.